പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള സപ്പോർട്ടാണ്. ഈ സപ്പോട്ട നാടൻ സപ്പോർട്ടാണ്. നമ്മൾ പൊട്ടിച്ചത് പഴുപ്പിക്കുമ്പോൾ അതിലിതുപോലെ വന്നിട്ടുള്ള ഈ പൂപ്പൽ എന്താണെന്ന് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് അധികം പുറത്തേക്കൊന്നും ചാടിയിട്ടില്ല, കണ്ടാൽ തന്നെ മനസ്സിലാകും. അത്യാവശ്യം വലിപ്പമുള്ള സപ്പോർട്ടും കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ സൂം ചെയ്ത് നോക്കുകയാണ് എന്താ അതിൻ്റെ ഉള്ളിലെന്ന്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇപ്പോൾ സൂം ചെയ്താൽ നമുക്ക് കിട്ടാൻ പോണത്. കുറേ കറുത്ത സാധനങ്ങൾ ഇങ്ങനെ പൊന്തിക്കുന്നുണ്ട്. അതായത് നമ്മൾ നോക്കുമ്പോൾ ഒരു തെങ്ങ് ഇങ്ങനെ നിൽക്കണ പോലെ, അല്ലെങ്കിൽ ഒരു വലിയൊരു സാധനം, ഒരു മരം ഇങ്ങനെ നിൽക്കണ പോലെ. അത് പരസ്പരം ബന്ധപ്പെട്ടിട്ട് നമ്മളെ ഈ എട്ടുകാലിയുടെ വല ഉണ്ടാവില്ലേ, അതിൻ്റെ ആ വല പോലത്തെ നേരിയ നാരിങ്ങനെ എല്ലാം തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് അതിൻ്റെ പ്ലാറ്റ്ഫോം ഉണ്ടാവുക കണ്ടില്ലേ. അതിൻ്റെ ചില ഭാഗത്ത് ചുവന്ന ഭാഗം ഇത് കാണുന്നത് അത് അതിൻ്റെ തോടിൻ്റെ ഭാഗമാണ്. ബാക്കിയുള്ളത് ഫുള്ള് കുറച്ച് ഉള്ളിലേക്ക് എന്തോ തിന്നു പോയേക്കാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് പൂർണ്ണമായിട്ട് ഇങ്ങനെ സൂം ചെയ്തിട്ടുള്ള കാര്യമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരാൾ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണുന്നുണ്ടാവും. കണ്ടില്ലേ, ഒരാളാണ് വരുന്നത്. ആ കണ്ട കണ്ട കണ്ട. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ജീവികളുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലായില്ലേ. ഇത് ശരിക്കും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ആ സപ്പോട്ട കണ്ട ആ സപ്പോട്ട ഈ സപ്പോട്ടൻ്റെ ഈ കേടുള്ള ഭാഗം, അതായത് ഇങ്ങനെ പൊന്തിയിട്ടുള്ള ഈ പൂപ്പിൽ പൊന്തിയിട്ടുള്ള ഭാഗം, അത് ഈ സപ്പോട്ടൻ്റെ ഒരു 100-ൽ ഒരു 2 ഭാഗം അല്ലെങ്കിൽ ഒരു ഭാഗം അത്രേ ഇതിൻ്റെ പൂപ്പിൽ പൊന്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഭാഗമൊന്നും ഒരു കേടുമില്ല. അപ്പോൾ കണ്ടിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ അത് പഴുത്തുണ്ട് വെച്ചാൽ അതങ്ങനെ വെട്ടി കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം തിന്നലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പൂപ്പൽ കണ്ടില്ലേ, ഇത്രയും വലിയ സാധനം നമ്മൾ സൂം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഭാഗം കണ്ടില്ലേ, ഈ റൗണ്ടിലുള്ള ഭാഗം അത് അത്ര വലുപ്പമുണ്ട്. ആ വലുപ്പം പോലും നമുക്ക് തോന്നുന്നത് ചെറിയ സാധനമായിട്ടാണ്. പക്ഷേ ആ പൂപ്പലിനെക്കാട്ടും എത്രയോ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ജീവിയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, ആ ജീവികൾ ഇതിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാനിപ്പോൾ വളരെ കുറച്ചു നേരം പിടിച്ച് കുറച്ചു നേരം പിടിച്ച് പിടിച്ച് അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ്. അപ്പോൾ അറിയാതെ കണ്ണി തട്ടിയതാണ് ഈ സാധനം. അപ്പോൾ നമ്മൾ കാണേണ്ടിയല്ല, നമ്മൾ വെറുതെ പൂപ്പലെടുത്തു എന്ന് മാത്രം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ജീവികളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇത് നോക്കണേലിടക്ക് ഈ മാറാല കെട്ടാൻ എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ജീവികൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളതിൽ കുറേ നേരം പിടിച്ചപ്പോൾ കണ്ടു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഈ ജീവികൾ അതിൻ്റെ പല ഭാഗത്തും ഉണ്ടാവാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൂപ്പലുള്ള സാധനം വെറുതെ ആവശ്യമില്ലാണ്ട് എടുത്തിട്ട് അത് വെട്ടിക്കളഞ്ഞ് തിന്നാണിച്ചാലും അപ്പുറത്തും ഇത് എന്തുണ്ടാവും, ഇതേപോലെ ഇങ്ങനെ സഞ്ചരിക്കണുണ്ടാവും. അപ്പോൾ അതൊക്കെ വയറ്റിലേക്ക് പോകാൻ, നമ്മളെ കൈമ തട്ടിയാൽ കൈമ കയറും, അത് പിന്നെ വയറ്റിൽ പോകാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനമൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത്രയും ശ്രദ്ധിച്ചിട്ട് കെയർ ചെയ്തിട്ട് വേണം നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ എന്നുള്ളത് നന്നായി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വളരെ രസകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് ഇങ്ങനെ കാണുമ്പോൾ. ഇതിങ്ങനെ കണ്ട മൂപ്പര് അതിലിടയ്ക്ക് നമ്മളെത്തുന്ന അപ്രത്യക്ഷമായിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൻ്റെ ബാക്കിയുള്ള കുറച്ചും കൂടി ഭാഗമുണ്ട്. അപ്പോൾ കാണുന്നവരോട് ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണ് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വളരെ രസകരമായിട്ടുള്ള നമ്മൾ അറിയേണ്ടതും നമ്മൾ അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ചാനലിലൂടെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായി കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ബെല്ലൈക്കൺ അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ മറ്റൊരു ഭാഗം. അതായത് നേരത്തെ ഫസ്റ്റ് കാണുമ്പോൾ അതിൻ്റെ രണ്ട് ഭാഗമുണ്ട്. ഒരു ഭാഗത്ത് നന്നായിട്ട് കറുത്ത പൂപ്പലുണ്ട്, മറ്റൊരു ഭാഗത്ത് വെളുത്തിട്ടുള്ള ഒരു കളറാണ്. ആ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, കണ്ടില്ലേ? ഇതതിൻ്റെ തോൽ ഭാഗമാണ്. അതിൻ്റെ അടിയിലേക്ക് വലിയൊരു ഗർത്തം പോലെയാണ്, വലിയൊരു ഗർത്തം കണ്ടില്ലേ? ഇതൊരു ഗർത്തം പോലെയാണ്, വലിയൊരു ആഴമുള്ള, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കൊക്കാന്നൊക്കെ വേണമെങ്കിൽ പറയാം. കണ്ടില്ലേ? ആ നേരത്തെ ചെറിയ ജീവി, ആ ജീവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഗർത്താണ്. അപ്പോൾ ഇത് അവർ ജീവിക്കുന്ന ഭാഗമാണോ എന്നൊക്കെ അറിയില്ല. എന്തായാലും ഇതൊക്കെ അവർ ഭക്ഷിച്ചിട്ട് പോയതാവാനാണ് സാധ്യത. കണ്ടില്ലേ? എല്ലാം കാണുമ്പോഴൊക്കെ നമുക്ക് വളരെ രസകരമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇത് വളരെ ഡേഞ്ചറാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഭക്ഷിക്കുമ്പോൾ ഈ അച്ചാറിൽ അതുപോലുള്ളതിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് വെച്ചാൽ ഭക്ഷിക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇത് പുറം ഭാഗമാണ്, തോലിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇത് മണ്ണിൽ കിടന്ന് ഉരുണ്ടപ്പോഴുള്ള അതിൻ്റെ തോലുമ പറ്റിയ മണ്ണ് പറ്റിയപ്പോഴുള്ള കുഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്ര വലിയ കുഴി മണ്ണ് പറ്റിയാൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്, രസകരമായ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.